മോളെ, ഇനി എൻ്റെ ഉമ്മമ്മനോടൊന്നും ഇങ്ങോട്ട് വരാൻ പറയാ, മീനൊന്ന് മുറിച്ച് തരാൻ പറ.
ആ.
ഉമ്മച്ചിക്ക് പണി തീരുന്നില്ല, വേഗം ഒന്ന് ചെല്ല്.
അമ്മ, മമ്മ.
തള്ളക്കാർ കടന്നാ മതിയല്ലോ. ഇവിടെ മനുഷ്യൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് വന്ന് ഇവിടുത്തോ എടുക്കണം. ഒരു നേരെ മനുഷ്യനൊരു ഒഴിവില്ല. ഏ? നേരെ അന്ത്യമായതൊന്നും ഓർമ്മയില്ലായിരിക്കും.
മമ്മ.
എന്താ മോളെ?
മമ്മനെ ഉമ്മച്ചി വിളിക്കുന്നുണ്ട്.
എന്തിനാ മോളെ അമ്മച്ചി വിളിക്കണേ?
അവിടെ മീൻ വെട്ടാണ്ടെന്നെന്തോ പറഞ്ഞിട്ട്.
ആ, അമ്മ മാട്ടി വരട്ടോ. മോളെ നടക്ക്. മോളെ, ഇനി എന്തിനാ എന്നെ വിളിച്ചേ?
ഞാൻ വിളിച്ചത് നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇവിടെ അന്ത്യ ആയിക്കാ, അവിടെ മക്കൾക്ക് എന്തോ തിന്നാൻ കൊടുക്കണോ? ആ മീനൊന്ന് മുറിച്ചേരി.
ആ മോളെ, ഞാൻ ഇപ്പം മുറിച്ചുതരാം. മോളെ, ഇത് കൂട്ടാൻ വെക്കാനാണോ അല്ലെങ്കിൽ പൊരിക്കാനോ?
അത് പൊരിക്കുകയും വേണോ കൂട്ടാൻ വെക്കുകയും വേണോ? വേ നോക്കിയൂടി, ഞാൻ മക്കളെ പഠിപ്പിച്ച് വരാം.
ആ മോളെ, ഞാൻ ചെയ്തോളാം. മോള് പോയി മക്കളെ പഠിപ്പിച്ചോ.
നിങ്ങൾ എന്തെടുത്തേക്കാൻ തരെ ഇതുവരെ ആയില്ലേ? മക്കളൊക്കെ കിടന്നുറങ്ങാനായി.
മോളെ, കൂട്ടാൻ വെക്ക, ഇത് മുറിച്ച് പൊരിക്കൊക്കെ വേണ്ടേ?
ഇത് ആർക്കാ മാതിരി മുളകും പൊടിയൊക്കെ ഇട്ടും കണ്ടാക്കിയേ?
ഇത് കുറച്ച് മുളകും പൊടി ഇട്ടിയുള്ളൂ മോളെ.
മക്കൾക്ക് തിന്നണ്ടിയാണ്. ഇഷ്.
ദാ അത് പൊരിക്കുകയും കൂടി ചെയ്താൽ മതി. മോളെ, ഞാൻ കറിയും മീൻ പൊരിക്കുകയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഞാനൊന്ന് കിടക്കട്ടെ, തല കറങ്ങുന്നുണ്ട്. നിങ്ങൾ തിന്നുമ്പോൾ എന്നെ വിളിക്കാണ്ടിട്ടോ.
അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് കടുത്തം തന്നെയല്ലേ? ഇപ്പൊ ഒരു പ്രത്യേക പറച്ചില്. ചോറൊക്കെ തിന്ന് കഴിഞ്ഞതല്ലേ, ഞാൻ പോയി ഇങ്ങോട്ട് കിടന്നുറങ്ങിക്കോളി.
ഇവിടെ ആരും എന്നെ ചോറിനാന്ന് വിളിച്ചില്ലല്ലോ. നേരെ എത്ര ആയിക്കല്ലോ. അല്ലാ, മക്കളെ, ലൈറ്റൊക്കെ കെടുത്തിയോ? ഇവിടെ എല്ലാവരും കിടന്നു. എനിക്കാണെ പള്ളേലും പൈക്കുണ്ടല്ലോ. പഠിച്ചോനൊന്ന് ഉച്ചക്കേ ഓൻ തിന്നാത്തതാ. അല്ലാ അല്ലാ, ചെമ്പിലൊന്നും ഓ ഇല്ലേ? ഒക്കെ തീർന്നോ? ചെയ്യാ എല്ലാം തോന്നി തിന്നാൻ. ഓഹ്, ഒരു തുള്ളി വെള്ളവുമില്ല. ഉഫ്. രാവിലെ മുതൽ ഒരു പച്ച വെള്ളം കുടിച്ചില്ല. മോളെ, മോളെ, ഉം. ഏ, മോളെ, മോൾ ഉറങ്ങിയോ? ഒന്ന് തുറക്കി.